ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഇത് നമ്മളെ നൂറുക്കൻ്റെ വീടാണ്. ഈ കാണുന്നതെല്ലാം ഈ ചെടി വിൽപ്പനയ്ക്കുള്ള ചെടിക്കാണ് നമ്മളെ നൂറുക്കൻ്റെ വീട്ടിലാണ് ഉള്ളത്. അതായത് ഓണപ്പറമ്പ്. അതിമനോഹരമായ ഒരുപാട് ചെടികളുണ്ട് നമ്മളെ നൂറുക്കൻ്റെ അടുത്ത്. ഒരുപാട് കളക്ഷൻസ്. ഒരു കടയിലും പോയാലും ഇത്ര കളക്ഷൻസ് കാണില്ല. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കണ്ടോ. ഈ ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും ഒരുപാട് ചെടികളുണ്ട്. അതും ഓണപ്പറമ്പാണ് ഉള്ളത്. അപ്പം നമ്മളെ നൂറുക്ക ABC-യിലാണ് വർക്ക് ചെയ്യുന്നത്. ആ തിരക്കിനിടയിലും ചെടി നട്ട് ഇതാ അതിമനോഹരമായ വീട് അലങ്കരിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ ഒരുപാടുണ്ട്. അപ്പം അത് കച്ചവടത്തിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ നൂറുക്കിനെ സമീപിക്കുക. നല്ല അതിമനോഹരമായ ചെടിയാണ്, കണ്ടില്ലേ എത്ര മനോഹരമാണ് നോക്കിയേ. ഒരുപാടുണ്ട്. നല്ല കിടുക്കാച്ചി ചെടിയാണ്. അയ്യ. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സെല്ലാം കുറച്ച് കൊടുക്കും കേട്ടോ നമ്മളെ നൂറുക്ക. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കുക. ഈ ചെടിയിലും നോക്കാൻ വേണ്ടി പൈസ ഒന്നും വേണ്ട. ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം, ഈ കാണുന്ന ചെടികളെല്ലാം നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോകാനാണ്. അപ്പോൾ ഇത് ഓണപ്പറമ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നൂറുക്ക. ഞാനൊരു ഈ വീഡിയോ ഇട്ടിരുന്നു നമ്മളെ ABC-ൻ്റെ ഗോഡൗണിൻ്റെ അതിലുണ്ട്.
അപ്പം ഈ ചെടി വേണമെങ്കിൽ നമ്മളെ നൂറുക്കനെ ബന്ധപ്പെടാൻ നൂറുക്കൻ്റെ നമ്പർ ഇതിൽ താഴെ കൊടുക്കുന്നതായിരിക്കും. നമ്മളെ ബോക്സിൽ ഉണ്ടാവും നമ്പർ.